ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം, ഡെൻസിറ്റി ഏറ്റവും കുറവുള്ള ലോഹം ഏതാണെന്നാണ്. അത് ലിഥിയം. ഓർക്കുക, ലിഥിയമാണ് ഏറ്റവും ഡെൻസിറ്റി കുറഞ്ഞ ലോഹം. അടുത്ത ചോദ്യം, ഔഷധങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യം അല്ലെങ്കിൽ ചെടി ഏതാണ്? ഔഷധങ്ങളുടെ മാതാവ്, അത് തുളസി. തുളസിയാണ് ഔഷധങ്ങളുടെ മാതാവ്. ബ്ലീഡേഴ്സ് രോഗം എന്നറിയപ്പെടുന്നത് ഏത് രോഗം? ഒരു രോഗം ബ്ലീഡേഴ്സ് രോഗം എന്നാണ് അറിയപ്പെടുന്നത്. അത് ഹീമോഫീലിയ. ഓക്കെ, ഹീമോഫീലിയ ബ്ലീഡേഴ്സ് രോഗം. ജലത്തിന്റെ pH മൂല്യം, ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു ഉത്തരമാണ്. ജലത്തിന്റെ pH value അത് 7. പ്രിന്റിംഗ് പ്രസ് കണ്ടുപിടിച്ചത് ജോഹന്നാസ് ഗുട്ടൻബർഗ്. പലർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ ജോഹന്നാസ് ഗുട്ടൻബർഗ് ആണ് പ്രിന്റിംഗ് പ്രസ് കണ്ടുപിടിച്ചത്. ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തെ കുറിച്ച് നമുക്കറിയാം, Evolutionary theory of Charles Darwin. അതിനുവേണ്ടി അദ്ദേഹം ഒരു കപ്പലിൽ യാത്ര ചെയ്യുകയുണ്ടായി. ആ കപ്പലിന്റെ പേര് HMS Beagle. HMS Beagle ആണ് ആ കപ്പൽ. ചോദ്യം ഇതാണ്, ഏത് ഐലൻഡിലേക്കാണ് ഇദ്ദേഹം ഈ കപ്പലിൽ യാത്ര ചെയ്ത് അദ്ദേഹത്തിന്റെ ഈ പരീക്ഷണങ്ങളൊക്കെ നടത്തിയത്? ഒരു ഐലൻഡ് ഉണ്ടല്ലോ, ഏതാണ് ചാൾസ് ഡാർവിൻ പരീക്ഷണം നടത്തിയ ആ ഐലൻഡ്? അത് ഗാലപ്പഗോസ് ദ്വീപ്. അപ്പൊ അദ്ദേഹം സഞ്ചരിച്ച കപ്പല് HMS Beagle ഓർക്കുക. അതുപോലെ ആ പരീക്ഷണങ്ങളോ അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളൊക്കെ നടത്തിയ ആ ദ്വീപ് ഗാലപ്പഗോസ് ദ്വീപ്. ശരീരത്തെ ശുചിയാക്കുന്ന കെമിക്കൽ ലാബ് എന്നറിയപ്പെടുന്ന ഒരു അവയവമുണ്ട്. ശരീരത്തെ ശുചീകരിക്കുന്ന കെമിക്കൽ ലാബ് അതേതായിരിക്കും? വൃക്കയാണ് ശരിയായ ഉത്തരം. വൃക്കയാണ് കെമിക്കൽ ലാബ് എന്നറിയപ്പെടുന്ന ശരീരത്തെ ശുചിയാക്കുന്ന ആ അവയവം. കറുപ്പ് ഒപ്പിയം നമുക്ക് ഏത് ചെടിയിൽ നിന്നാണ് ലഭിക്കുന്നത്? അറിയായിരിക്കും, പോപ്പി. പോപ്പി ചെടിയിൽ നിന്നാണ് നമുക്ക് ഓപ്പിയം ലഭിക്കുന്നത്. അടുത്ത ചോദ്യം, ആൾട്ടിമീറ്റർ എന്തളക്കാൻ വേണ്ടിയാണ് നമ്മൾ ആൾട്ടിമീറ്റർ ഉപയോഗിക്കുന്നത്? ഓർക്കുക, ഉയരമാണ്. ഹൈറ്റ് അളക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഓൾട്ടിമീറ്റർ ഓർക്കുന്നതല്ല, ഉപയോഗിക്കുന്നത്. ഓക്കെ.